അപ്പൊ സ്നേഹിതന്മാരെ, ഇതാണ് വെങ്ങളം കോരപ്പുഴ പുറക്കാട്ടിരി പൂളാടിക്കുന്നിലെ വിശേഷങ്ങൾ കേട്ടോ. വർക്കുകളൊക്കെ കഴിഞ്ഞതിനും കൊണ്ട് നിന്ന് വീഡിയോ എടുക്കാൻ മാത്രമല്ല, ഇനി ഇങ്ങനെ ഓടിച്ചിട്ട് വീഡിയോ എടുക്കാൻ മാത്രമേ ഉള്ളൂ. എൻ എച്ച് അറുപത്താറിൻ്റെ കെ എം സിൻ്റെ വർക്കുകൾ ഫിനിഷ് ആവാനായി. നമ്മളെ വീഡിയോ ഒക്കെ ഏകദേശം എടുക്കലൊക്കെ കഴിയാനായിട്ടോ. ഇനി എന്തെങ്കിലും വേറെ വയ്യ എന്താ നോക്കേണ്ടി വരും. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത്. അപ്പൊ നമ്മൾ ഒരുപാട് തവണ വെങ്ങളം അതുപോലെ പൂളാടിക്കുന്നൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ വരാത്ത സമയത്ത് ഇവരൊക്കെ ഇത് ഓപ്പൺ ആക്കിട്ടോ. അപ്പൊ എന്തായാലും ആ കാഴ്ചകൾ കൂടി ഒന്ന് കാണിച്ചു തരാം. ഇപ്പൊ നമ്മുടെ കെ എം സിൻ്റെ വർക്ക് അവസാനിക്കുന്ന വെങ്ങളം റീച്ച് ഇതാ, അതാട്ടോ ജോയിൻറ്റ്. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മുടെ വാഗഡ് ഗ്രൂപ്പിൻ്റെ വർക്കാണ്. അവർ എന്തൊക്കെ കാട്ടിക്കൂട്ടണമെന്നുള്ളത് കുറേ കാലമായി അങ്ങോട്ട് പോയിട്ട്. എന്തായാലും ഇപ്പം അടുത്ത ഒരു രണ്ട് മൂന്നാഴ്ചത്തേക്ക് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. അത് കഴിഞ്ഞിട്ട് വടകര ഭാഗമൊക്കെ പോയിട്ട് മൊത്തം കാണിച്ചു തരാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കെ എം സിൻ്റെ വർക്ക് ഇവിടെ അടിച്ചു പൊളിയായിട്ട് ഇങ്ങനെ ഫിനിഷിങ്ങിലേക്ക് അടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതും വിട്ടിട്ട് പിന്നെ അങ്ങോട്ട് പോകണ്ടല്ലോ. കോഴിക്കോട് കാഴ്ചകൾ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ വിട്ടുപോയ ഈ ഭാഗം ഒന്ന് പൂരിപ്പിക്കാൻ വന്നതാട്ടോ. വെങ്ങളത്ത് കാഴ്ചകൾ, വെങ്ങളം ഫ്ലൈ ഓവർ ഓപ്പൺ ആക്കിട്ടോ. രണ്ട് ഭാഗവും ഓപ്പൺ ആക്കി. വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈറ്റ് ഫിറ്റിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ലൈൻ ഇടലുണ്ട്, പിന്നെ ക്രാഷ് ബാരിയർ ഡിവൈഡറിൻ്റെ ഒക്കെ പെയിൻറ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതിലൂടെ ഒന്നങ്ങനെ യാത്ര ചെയ്ത് നോക്കാം. അതുകൂടാതെ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ കാഴ്ചകൾ കൂടി കാണിച്ചു തരാം കേട്ടോ. പൂളാടിക്കുന്ന് പോകുമ്പോൾ നമുക്ക് അതിൻ്റെ ഇടയിൽ കോരപ്പുഴ അപ്ഡേഷൻ, കോരപ്പുഴ എന്തായി നോക്കാം. എല്ലാം കൂടി ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തി ഒരു മൊത്തത്തിലൊരു വീഡിയോ. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. നമ്മളെ വീഡിയോ കാണുന്ന അഭിപ്രായങ്ങളൊക്കെ പറയുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും തുടർന്നും കമൻറ്റുകളൊക്കെ വിടുക എല്ലാവരും. അപ്പം നേരെ നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടി ഒന്ന് യാത്ര ചെയ്താലോ? യെസ്, അങ്ങനെ നമ്മൾ വെങ്ങളം ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാ രണ്ടാമത്തെ സെക്കൻഡ് ടാറിങ് ഫിനിഷിങ് ടാറിങ് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഈ ഭാഗത്ത്, അതായത് അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത്, കണ്ണൂർ ഭാഗത്ത് നിന്ന് വരുന്ന അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്ത് രണ്ടാമത്തെ ടാറിങ് കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് ഇതാ കയറാനായി. അതിൻ്റെ മുകളിലേക്ക് കയറുന്ന കാഴ്ച നോക്കുമ്പോൾ ഫുള്ള് വർക്ക് ഫിനിഷിങ്ങുള്ളോ. ബാ ഇവിടെ എല്ലാം കഴിഞ്ഞിട്ടോ, പെയിൻറ്റിങ്, ലൈൻ ഇടല്, ലൈറ്റ് ഫിറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ടോ. അത് ശരി.
യാ യാ അപ്പം വെങ്ങളം ഫുള്ള് ഫിനിഷിങ് ആയിട്ടാട്ടോ ഇവർ ഓപ്പൺ ആക്കിയത്. പിന്നെ എല്ലാ വർക്കിൻ്റെ ആൾക്കാരും ഇപ്പോൾ ഇതിൻ്റെ ക്യാമ്പ്സിൻ്റെ വർക്കിൽ കോഴിക്കോട് ബൈപ്പാസിൽ ഇങ്ങനെ നിരന്ന് പണിയെടുക്കണ കേട്ടോ. അതായത് ലൈൻ ഇടുന്ന ആൾക്കാർ ഇപ്പം നമ്മുടെ മറ്റേ റിഫ്ലക്ഷൻ റിഫ്ലക്ഷൻ ലൈറ്റില്ലേ, അതിൻ്റെ ഫിറ്റിങ് അതൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് എല്ലാ വർക്കുകളും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സസ്പെൻഷൻ വർക്ക് വരുന്ന ഈ ഭാഗത്തുണ്ടോ, അവിടെ അവിടെ ക്രാഷ് ഡിവൈഡറിൻ്റെ അവിടെയൊക്കെ ഒരു ജോയിൻറ്റ് ചെയ്യാനുണ്ട്. അതൊക്കെ അവർ ജോയിൻറ്റ് ചെയ്യുന്ന ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അവിടെ ഇപ്പോൾ ഷീറ്റൊക്കെ അടിച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വെങ്ങളം ഫ്ലൈ ഓവർ കഴിഞ്ഞ് അപ്രോച്ച് റോഡിൻ്റെ മുകളിലാണ് കയറിട്ടോ. അപ്രോച്ച് റോഡിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരുന്ന സമയത്ത് കാണുന്നത് ഇവിടെ സെക്കൻഡ് ടാറിങ് ഒക്കെ കഴിഞ്ഞ ഏരിയ കേട്ടോ ഈ ഭാഗത്ത്. അങ്ങനെ നമ്മളിങ്ങനെ കോരപ്പുഴ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കോരപ്പുഴ ഭാഗത്തേക്ക് ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ആണ്. ഈ ഫ്ലൈ ഓവറുകൾ കഴിഞ്ഞ അപ്പം തന്നെ ആറുവരിയിലേക്ക് കയറാനും ആ ഭാഗത്ത് അതുപോലെ ഇറങ്ങാനൊക്കെ ഉള്ള അവസരമുണ്ട്. എല്ലാ ഫ്ലൈ ഓവറിൻ്റെ അവിടെ അത് നിലനിർത്തും എന്നാണ് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ പ്രധാന ജംഗ്ഷനിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കയറാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കോഴിക്കോട് ബൈപ്പാസിനെ സംബന്ധിച്ച് അടുപ്പിച്ചടുപ്പിച്ച് ഫ്ലൈ ഓവറും എല്ലാം ഉള്ളത് കാരണം, ജംഗ്ഷനൊക്കെ ഉള്ളത് കാരണം ഏത് ഭാഗത്തും പെട്ടെന്ന് കയറട്ടോ. പക്ഷെ മലപ്പുറം ഭാഗത്തേക്ക് പോയാൽ അങ്ങനെയല്ല കേട്ടോ. മലപ്പുറം ഭാഗത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാമനാട്ടുകര അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ദൂരെ അങ്ങോട്ട് പോയിട്ടൊക്കെ ഉണ്ടോ. ഞാൻ കുറേ അങ്ങോട്ട് സഞ്ചരിച്ചതിന് ശേഷം ഇവിടെ മെർജിങ് പോയിന്റ് ഒക്കെ കാണുന്നത്. ഫ്ലൈ ഓവർ ഇല്ലാത്തത് കൊണ്ട് ആ പ്രധാന ജംഗ്ഷൻ ഓവർപാസ് അങ്ങനെ കാണാൻ അതിൽ മെർജിങ് പോയിന്റ് എന്ന് പറഞ്ഞ ഏരിയ തന്നെ ഉണ്ടാവും. അപ്പോൾ അവിടെ എത്തുമ്പോഴൊക്കെ തന്നെ നിങ്ങൾ ഇറങ്ങാനൊക്കെ കയറാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. കുറച്ച് ദൂരെ പോകണം. കോഴിക്കോട് അങ്ങനെയല്ല, കോഴിക്കോട് പെട്ടെന്ന് പെട്ടെന്ന് ഫ്ലൈ ഓവറുകളും ബ്രിഡ്ജുകളൊക്കെ വരുന്നത് കൊണ്ട് കയറാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ അടുത്തേക്ക് എത്തി. അപ്പോൾ അതിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ പോയിരുന്ന് വിശേഷം അവിടെ നിന്ന് വീഡിയോ എടുക്കാം. പാലത്തിൻ്റെ ഈ ഭാഗത്ത് ഇതാ കോൺക്രീറ്റ് ഒക്കെ തുടങ്ങിട്ടോ. ബ്രിഡ്ജിൻ്റെ കോൺക്രീറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഫുള്ള് ഇത് പെട്ടെന്ന് പരിപാടി കേട്ടോ. ഇവരെ വലിയ വലിയ കമ്പനിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അവർക്ക് ഇതൊന്നും അടിച്ചുണ്ടാക്കാനുള്ള ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ ഡാക്ക് ഷീറ്റ് ആയതുകൊണ്ട് സെൻട്രിങ് അടിക്കേണ്ട പണിയൊന്നുമില്ലല്ലോ. ഷീറ്റ് അങ്ങോട്ട് വിരിക്കുക, അതിൻ്റെ ഉള്ളിൽ കമ്പി ഇട്ടുന്ന പണിയേ കാര്യമായിട്ടുള്ളൂ. അതാണ്ട് കഴിഞ്ഞാൽ കോൺക്രീറ്റ് ഒരു മൂന്നാല് അഞ്ചെട്ട് വണ്ടിയിൽ അങ്ങോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പരിപാടി ഫിനിഷ്. ഈ ക്രാഷ് ബാരിയർ. പിന്നെ ഇവിടെ ഒരു ഫുട്പാത്തൊക്കെ ഉണ്ട് കേട്ടോ. ഫുട്പാത്ത് ഇത് നല്ല വീതി, ഒരു മീറ്റർ വീതിയുള്ളൂ കേട്ടോ ഇവിടുത്തെ ഫുട്പാത്തൊക്കെ.
പിന്നെ നമ്മുടെ ഇപ്പോൾ ഒരുപാട് രണ്ട് വണ്ടിക്കാർ ഇപ്പോൾ വന്നിപ്പോൾ സ്വീപ്പായിട്ടോ. അതായത് നമ്മൾ പൂളാടിക്കുന്ന് പറമ്പത്ത് ഭാഗത്തേക്ക് കുറ്റ്യാടി ഭാഗത്തേക്കൊക്കെ പോണ ആൾക്കാർ വേങ്ങേരിയിൽ നിന്ന് തന്നെ ഇറങ്ങണം കേട്ടോ. അതിൻ്റെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് ഇറങ്ങാനുള്ള അവസരമില്ല. അപ്പോൾ അതൊക്കെ എല്ലാവരും ശ്രദ്ധിക്കട്ടോ. വാഹനങ്ങളായിട്ട് വരുന്ന ആൾക്കാർ വേങ്ങേരിയിൽ നിന്ന് നമ്മുടെ സർവീസ് റോഡിലേക്ക് കയറുക. അത് കഴിഞ്ഞാൽ ഇത്തേ പിന്നെ പൂളാടിക്കുന്നിൽ നിന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പം അത് കഴിഞ്ഞ് അത് കഴി വേങ്ങേരി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഗ്യാപ്പും ഇല്ല കേട്ടോ. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധിച്ചോളി. പാലത്തിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ കമ്പി കെട്ടലൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ ഏകദേശം ഫിനിഷിങ് തന്നെയാണ് ഇവിടെയും. ഇനി പ്രത്യേകിച്ച് ആ സി ടി എസ് മിക്സിംഗ് ഒക്കെ ഇടാനുള്ളൂ. പിന്നെ ടാറിങ് അതൊക്കെ നമ്മുടെ ഈ പാലത്തിൻ്റെ കോൺക്രീറ്റ് ചെയ്യുമ്പോഴത്തേനൊക്കെ ഏകദേശം മേലായി വരും. പിന്നെ ടാറിങ് ഒക്കെ ഒരുമിച്ചായിരിക്കും കേട്ടോ. നമ്മുടെ ഈ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നും പിടുത്തം വിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ബാക്കിയുള്ള വർക്കുകളൊക്കെ ഫിനിഷിങ് ആയ ഏരിയ ആണ് ഇപ്പം കാണാൻ കഴിയുന്നത് അല്ലേ. ഫുള്ള് പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞു, ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു, ലൈറ്റ് ഫിറ്റിംഗ് അതാ വലത്തെ സൈഡ് കഴിഞ്ഞിട്ടുണ്ട്. ഇടത്തെ സൈഡ് ഇവിടെ ചെയ്തിട്ടില്ല, കുറച്ച് മുമ്പോട്ടതാ ചെയ്തതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഈ ലൈനിലേക്കുള്ള കറണ്ട് സപ്ലൈ ഒക്കെ ഓരോ ഏരിയയിൽ നിന്ന് അങ്ങനെ സപ്ലൈ കൊടുക്കുക എന്നുള്ളത് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കേരളത്തിൻ്റെ ഇലക്ട്രിസിറ്റി ബോർഡിലേക്ക് ഇവർ തന്നെ ക്യാംസിൻ്റെ ഇതിൽ തന്നെയാണ് ബില്ലടയ്ക്കാൻ തോന്നുന്നു അല്ലേ. എന്തായാലും മാസത്തിൽ നല്ലൊരു ബില്ല് ഈ കമ്പനിക്ക് ഇവരുടെ എത്ര വർഷത്തേക്ക് ഇവരെന്നെ കൊടുക്കണം തോന്നുന്നു, അങ്ങനെ തോന്നുന്നു. അറിയാവുന്നവർ കമൻറ്റ് ചെയ്താളി. അപ്പോൾ ഇതാ നമ്മളവിടെ കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. നോമ്പെടുത്തും തിന്നാൻ പറ്റണ വിഭവങ്ങൾ കണ്ടിക്കാ. നല്ല മഴക്കാറുണ്ട് കേട്ടോ, അന്ന് മഴക്കാറുള്ള ദിവസമാണ്. ഇവിടെ ഒരു ക്ഷേത്രത്തിൻ്റെ ഏരിയയിലായിട്ട് ഈ ഈ ഏരിയക്ക് എന്താ ഒരു പേരുണ്ടല്ലോ, പേര് എന്തായിരുന്നു? ആടാ എന്നെ കൊളത്തിയുടെ മുതിച്ചടാ. ആ പാലോറ, പാലോറ ശിവക്ഷേത്രത്തിൻ്റെ അടുത്താണ് കേട്ടോ. അവിടെയുള്ള വർക്കുണ്ടില്ലേ. അവിടെ നിന്ന് അങ്ങോട്ട് പിടുത്തം വിടുമ്പോൾ തൊട്ടപ്പുറത്ത് തന്നെ ലൈൻ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞു, ലൈറ്റ് ഫിറ്റിംഗ് കഴിഞ്ഞു. ഇവിടെയൊക്കെ കുറച്ച് കാലമായിട്ട് വർക്കൊക്കെ ഫിനിഷിംഗ് ആയിട്ട് അതിങ്ങനെ കഴിഞ്ഞ് പോവുകയാണ്. Traffic division head പുറക്കാട്ടിരി പാലത്തിൻ്റെ അടുത്തേക്ക് എത്തുമ്പം ഡിവിഷൻ ഉണ്ട്. അവിടെ എന്തോ ഈ ഭാഗത്തുള്ള പാലത്തിൻ്റെ വർക്ക് എന്തൊക്കെ നടക്കുന്നുണ്ട്. അത് ദൂരത്തു നിന്നും കാണാൻ പറ്റുന്നുണ്ട്. നൂറും നൂറ്റി ഇരുപതിലും നൂറ്റി മുപ്പതിലൊക്കെ പോണ കാറുകാരൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഇപ്പൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളി. പിന്നെ റോഡ് പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെർജിങ് പോയിന്റ് എത്തുമ്പോഴും അതുപോലെ ഓരോ ഫ്ലൈ ഓവറിൻ്റെ ഒക്കെ ഭാഗങ്ങൾ എത്തുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ആളുകളൊക്കെ ഒന്ന് കയറി വരുന്നതും പിന്നെ ക്യാമറ ഇതൊക്കെ ഉണ്ടാവും, പോലീസുകാരൊക്കെ ഉണ്ടാവും. നൂറിൻ്റെ അപ്പുറത്തേക്ക് സ്പീഡിൽ പോകാൻ പറ്റും തോന്നില്ല. പിന്നെ പൈസ കൊടുക്കാൻ തയ്യാറായ ആൾക്കാർ എത്ര സ്പീഡിലും പോകും. അവർക്ക് ബില്ല് എന്നാൽ അപ്പം അങ്ങോട്ട് അടച്ചു കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ നമ്മൾ പുറക്കാട്ടിരി പാലത്തിൻ്റെ മുകളിലേക്ക് കയറി ഇങ്ങനെ പോകുന്നു. ഈ ഭാഗം ഫുള്ള് ടാറിങ്ങൊക്കെ കഴിഞ്ഞ് സെറ്റാക്കി കുറച്ച് കുറേ കാലമായി. അതും കഴിഞ്ഞ് ഇവിടെ ലൈൻ മാർക്കിംഗ് ഒക്കെ ഇടാണ്ട് പിന്നാണ് നമ്മൾ പൂളാടിക്കുന്ന് ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് കയറുന്നത് കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് കയറുന്നത് ഇതാ കയറിക്കൊണ്ടിരിക്കുന്നു. അപ്രോച്ച് റോഡിൻ്റെ മുകളിലേക്ക്. യെസ്, അപ്രോച്ച് റോഡിൻ്റെ മുകളിലേക്ക് കയറി ഇവിടെ നിന്നൊരു താഴത്തേക്ക് പോകാനുള്ളൊരു മെർജിങ് ഒരു പോയിന്റ് ഉണ്ട്, ഒരു എക്സിറ്റ് ഉണ്ട്. ആ എക്സിറ്റിലേക്ക് കയറിയാൽ നമുക്ക് പൂളാടിക്കുന്നിന് പറമ്പത്ത് ഭാഗത്തേക്കൊക്കെ പോകുന്ന സൈഡിലേക്ക് വാഹനങ്ങൾ ഇതിലങ്ങോട്ട് ഇറങ്ങാം കേട്ടോ. ഞാൻ പറഞ്ഞത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു എക്സിറ്റ് ഞാൻ കണ്ടില്ല. അത് വേങ്ങേരിയിൽ നിന്ന് സർവീസ് റോഡിലൂടെ അങ്ങനെ വരണം നമ്മുടെ പൂളാടിക്കുന്ന് ജംഗ്ഷനിലേക്ക് എത്തണമെങ്കിൽ. അങ്ങനെ പൂളാടിക്കുന്ന് ബ്രിഡ്ജിൻ്റെ മുകളിലും കയറി. അങ്ങനെ പൂളാടിക്കുന്ന് ബ്രിഡ്ജിൻ്റെ മുകളിലൂടെയും ഞാൻ യാത്ര ചെയ്യുകയാണ്. ആറുവരിപ്പാത ഇങ്ങനെ ഫിനിഷിങ് ഫിനിഷിങ്. ഇനി പണമുള്ളവർക്ക് ഇങ്ങനെ യാത്രകളെ കൊണ്ടൊരു അമ്മാനമാടാം. കേരളത്തിൽ നിന്ന് അങ്ങ് തിരുവനന്തപുരം എത്തണമെങ്കിൽ കോഴിക്കോട് നിന്ന് കണ്ണൂരത്തെ ഞാൻ കോഴിക്കോടായതുകൊണ്ട് കോഴിക്കോട് നിന്നും പറയാം. ചുരുങ്ങിയ സമയം കൊണ്ട്, അതായത് എത്ര മണിക്കൂർ വേണം നമ്മുടെ ബസ്സിനൊക്കെ പോകുമ്പം? എൻ്റെ അഭിപ്രായത്തിൽ ഇന്ന് രാത്രിയിലൊക്കെ പോകുന്ന സമയത്ത് ഒരു ഒമ്പത് എട്ട് ഒമ്പത് മണിക്കൂർ എന്തായാലും വേണ്ടി വരും അല്ലേ? അപ്പം നമ്മൾ കാറിലൊക്കെ പോകുകയെന്നുണ്ടെങ്കിൽ ആ പൂളാടിക്കുന്ന് ബ്രിഡ്ജ് കഴിഞ്ഞില്ലേ? ആ ബ്രിഡ്ജ് ഇവിടെ അവസാനിച്ചു. ഇല്ല, കുറച്ചും കൂടി ഉണ്ട്. യെസ്, ആ ഇവിടെ അവസാനിച്ചു. അത് കഴിഞ്ഞ് അപ്രോച്ച് റോഡ് കുറച്ച് നീണ്ട റോഡാട്ടോ, കുറച്ച് നീണ്ടിട്ടുള്ള അപ്രോച്ച് റോഡാണ്. ഇതാണ് പ്രശ്നങ്ങൾ. ലോങ് പോകുന്ന വാഹനങ്ങളൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമ്പറിൽ വിളിച്ചിട്ട് പണിക്കാരെ ഇങ്ങോട്ട് വരുത്തിക്കേണ്ടി വരും. ചെറാട്ടാ കാണുമ്പോൾ നല്ല ഹരാണ്. വാഹനങ്ങൾക്കൊക്കെ പണി കുടുങ്ങിയാൽ നല്ല ഹരണ്ടാവും. ഒരു വെയിലത്താണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കഥ, മഴയത്താണെങ്കിൽ അതും കഴിഞ്ഞ കഥ. ബൈക്കിന് പോണ ആൾക്കാർ ഒന്ന് ജസ്റ്റ് ഏറ്റവും ചുരുങ്ങിയ ഒരു കുട കൈമ കരുതണം. ഇതിൻ്റെ കോട്ട് അഥവാ കരുതിയിട്ടില്ലെങ്കിലും കുട കരുതണം. പൂളാടിക്കുന്ന് ബ്രിഡ്ജ് കഴിഞ്ഞ പാടെ തന്നെ ഒരു എക്സിറ്റ് ഉണ്ട്. ആ ബ്രിഡ്ജ് കഴിഞ്ഞ പാടെ തന്നെ ഒരു എക്സിറ്റ് ഉണ്ട്. ആ എക്സിറ്റിലൂടെ അങ്ങോട്ട് ഇറങ്ങാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഹോ, ഉണ്ടോ അവരൊക്കെ കൊയിലാണ്ടിയിലേക്ക് ഞാൻ കാറിന് പോയത്. ഇവിടെ എക്സിറ്റ് ഉണ്ടല്ലോ, അതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അങ്ങോട്ട് പറത്തി വിടുന്നല്ലേ ചെയ്യാ. ഞാൻ അവർ പറഞ്ഞ വിചാരിച്ച് എക്സിറ്റ് ഒന്നും ഇല്ലേക്കുന്നു. അപ്പോൾ ആ എക്സിറ്റ് ഇറങ്ങിയ പാടെ തന്നെ ഇവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ. എന്തായാലും ഇങ്ങനെ ഈ ഏരിയയിലൊക്കെ പെട്രോളിന് ദാഹിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് പെട്രോൾ അടിക്കാം. അല്ലാതെ നമ്മൾ എൻ എച്ച് അറുപത്താറ് കൂടി പോകുമ്പോൾ പെട്രോൾ പെട്രോൾ അടിക്കലൊക്കെ കുറച്ചൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് വെങ്ങളം കോരപ്പുഴ പുറക്കാട്ടിരി പൂളാടിക്കുന്നിലെ വിശേഷങ്ങൾ കേട്ടോ. വർക്കുകളൊക്കെ കഴിഞ്ഞതിനും കൊണ്ട് നിന്ന് വീഡിയോ എടുക്കാൻ മാത്രമല്ല, ഇനി ഇങ്ങനെ ഓടിച്ചിട്ട് വീഡിയോ എടുക്കാൻ മാത്രമേ ഉള്ളൂ. എൻ എച്ച് അറുപത്താറിൻ്റെ ക്യാമ്പ്സിൻ്റെ വർക്കുകൾ ഫിനിഷ് ആവാനായി. നമ്മളെ വീഡിയോ ഒക്കെ ഏകദേശം എടുക്കലൊക്കെ കഴിയാനായിട്ടോ. ഇനി എന്തെങ്കിലും വേറെ വഴി എന്താ നോക്കേണ്ടി വരും. വഴിയൊന്നുമില്ല, നമ്മൾ പണി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, വീഡിയോകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.